ഹലോ നമസ്തേ ദോസ്തോ, സബ് ठीक है ना? मैं उम्मीद करता हूँ सब ठीक है. ഇന്ന് നമ്മൾ ഹിന്ദിയിലുണ്ടല്ലോ ഒരു കിഡിലൻ കിഡിലൻ എന്ന് പറഞ്ഞാൽ കിഡിലൻ സംഗതി പഠിക്കാൻ പോവാം. ഒരുപാട് പേർക്ക് ഹിന്ദിയുടെ വൊക്കാബുലറീസ് അറിയാം, അത്യാവശ്യം നിയമങ്ങൾ അറിയാം. പക്ഷെ അവരുടെ പ്രശ്നമാണ് ഈ വാക്കുകൾ തമ്മിൽ കണക്ട് ചെയ്യാൻ കഴിയുന്നില്ല. അവർ സംസാരിക്കുന്നുണ്ടാവും, പക്ഷെ അവർക്കൊരു പൂർണ്ണത കിട്ടുന്നില്ല. അതിനൊരു കാരണമുണ്ട്. അതിനെയാണ് നമ്മൾ ഹിന്ദിയിൽ കാരക്കുകൾ എന്ന് പറയാം. മലയാളത്തിലെ വിഭക്തി പ്രത്യയ. ആ പേര് നോക്കേണ്ട ആവശ്യമില്ല, അടുത്ത് വരുന്നേക്കാം, അത് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഈ സാധനം പഠിച്ചാലുണ്ടല്ലോ നിങ്ങളുടെ ഹിന്ദി മക്കളെ വേറെ വേറെ ലെവലിലേക്ക് എത്താം നമുക്ക്. ഹിന്ദിയുടെ പ്രത്യേകത ഇതിന് എല്ലാത്തിനും കൂടി, അതായത് ഒരുപാട് സംഗതികൾക്ക് ഒറ്റ വേർഡാണുള്ളത്. നമ്മൾ മലയാളത്തിലായാലും ഇംഗ്ലീഷിലായാലും ഓരോ സംഗതി കണക്ട് ചെയ്യാനും ഓരോ വ്യത്യസ്ത വേർഡുകളുണ്ടാവും. പക്ഷേ ഹിന്ദിയിൽ ഒരു അഞ്ചാറ് സംഗതിക്ക് ഒറ്റ വേർഡ്, ഒറ്റ ഒരു അക്ഷരം ഉണ്ടാവുള്ളൂ. അത് വെച്ചിട്ട് പോലും ഒരുപാട് കാര്യങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ വിഭക്തി പ്രത്യയം എന്ന് പറഞ്ഞ സംഗതിയിൽ ഒരു എട്ടൊമ്പത് സംഗതികൾ വരുന്നുണ്ട്, വേർഡുകളെ കണക്ട് ചെയ്യാനുള്ള വാചകങ്ങൾ. പക്ഷേ അതിലെ രാജാവാണ് കോ ആൻഡ് സേ. ഈ കോ ആൻഡ് സേ പഠിക്കേണ്ട പോലെ പഠിച്ചാൽ നമ്മൾ പിന്നെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ഒന്നും അറ്റൻഡ് ചെയ്യണ്ട. കാരണം അത് പഠിക്കേണ്ട പോലെ മനസ്സിലാക്കി കഴിഞ്ഞാണ്ടല്ലോ നിങ്ങൾക്ക് അത്യാവശ്യം വെക്കാബുലറി ആ അത്യാവശ്യം ഹിന്ദിയിലെ നിയമങ്ങൾ അറിയാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദിയിൽ സുഖമായിട്ട് സംസാരിക്കാം. അപ്പം അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ സേന്റെ നിയമങ്ങൾ പഠിക്കും, നാളെ നമുക്ക് കോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു ഈ സേ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരുപാട് വേർഡുകൾ കണക്ട് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് ഈ സേ എന്ന് പറഞ്ഞ ഈ ഒറ്റ അക്ഷരത്തിന് എത്ര അർത്ഥം ഉണ്ടെന്ന് അറിയോ? മുതൽ എന്ന് പറയാം. മുതൽ, അതായത് ഇന്ന് മുതൽ, നാളെ മുതൽ, അവിടെ മുതൽ എന്നിങ്ങനെ പറയേണ്ടി വരും. ഇത് പറയണമെങ്കിൽ നമുക്ക് സേ യൂസ് ചെയ്യണം. അടുത്തതാണ് കാൾ. കാൾ എന്ന് പറഞ്ഞാൽ അവനേക്കാൾ, ഇവനേക്കാൾ, തമിഴ്നാടിനേക്കാൾ, അതുപോലെ ദുബായിയേക്കാൾ, ഇങ്ങനെ കുറെ കാളുകൾ പറയേണ്ടി വരും. ഇതും പറയണമെങ്കിൽ സേ തന്നെ പറയണം, വേറെ ഒന്നുമില്ല. അടുത്തതാണ് കൊണ്ട്. കൊണ്ട് എന്ന് പറയാൻ അവനെ കൊണ്ട്, ഇവനെ കൊണ്ട്, അതുപോലെ വടി കൊണ്ട്, കാറ് കൊണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. ഇതിനും സേ തന്നെയാണ്. അടുത്ത ഒന്നാണ് ഓട്. ഓട് നമുക്ക് അത്യാവശ്യം പറയാം, അവനോട്, ഇവനോട്, മാനേജറിനോട്, ഇങ്ങനെ കുറെ പറയേണ്ടി വരും. ഇതിനും യൂസ് ചെയ്യുന്ന അക്ഷരം സേ തന്നെയാണ്. ഇതൊക്കെ കണക്ട് ചെയ്ത് സംഗതി മാനേജറിനോട് പറയണം, അല്ലെങ്കിൽ ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു, ഇങ്ങനെയൊക്കെ പറയേണ്ടി വരും. കഴിഞ്ഞിട്ടില്ല, ഒരാളും കൂടിയുണ്ട്. അടുത്തതാണ് ഫ്രം. ഫ്രം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതൊരുവിധ ആൾക്കാർക്ക് അറിയുന്ന കാര്യമാണ്. ഫ്രം അവിടെയും നമ്മൾ യൂസ് ചെയ്യുന്ന സേ. നീ എവിടെ നിന്നാണ്? തും കഹാ സേ ഹോ, ഞാൻ കേരളത്തിൽ നിന്നാണ്, ഞാൻ കേരള സേ ഹും എന്നൊക്കെ പറയേണ്ടി വരില്ല. ഇതിനും നമ്മൾ സേ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ അഞ്ച് സംഗതികൾ, അതായത് മുതൽ, കാൾ, ഓട്, നിന്ന്, പിന്നെ ഏതായിരുന്നു കൊണ്ട്, ഇത്രയും സംഗതി പറയണമെങ്കിൽ സേ ആണ് നമ്മൾ യൂസ് ചെയ്യുക. സേ ഇതാണ് കിട്ടി. ഈ സേ കൊണ്ട് ഇത്രയും കാര്യം നമ്മൾ പറയാൻ പഠിച്ചാണ്ടല്ലോ. അതുപോലെ കോയും, കോയും ഇതുപോലെ ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. ഇതാണ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം വെക്കാബുലറിയും അത്യാവശ്യം കുറച്ച് ഹിന്ദിയിലെ കുറച്ച് നിയമങ്ങളുണ്ട്, അതും കൂടി പഠിച്ചാണ്ടല്ലോ ഹിന്ദി പിന്നെ നിങ്ങൾക്ക് പുഷ്പം പോലെ പറയാം. മലയാളം പറഞ്ഞ പോലെ തന്നെ പറയാം, ഒരു സംശയമില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ സേൻഡ് പഠിക്കാൻ പോവാണ്. ആദ്യം നമ്മൾ മുതൽ. മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ മുതൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പറയാം? ഇന്ന് രാവിലെ മുതൽ, അവിടെ ഒരു മുതലില്ലേ, അത് പറയണമെങ്കിൽ ഹിന്ദിയിൽ സേ യൂസ് ചെയ്യണം. അപ്പൊ എങ്ങനെ പറയാം?
ആജ് സുബഹ് സെ മേ കാം കർ രഹാ ഹൂം. ആജ് സുബഹ് സെ, അവിടെ ഒരു സേ അല്ലേ, ആജ് സുബഹ് സെ അത് മുതലാണ്. അപ്പോൾ ആജ് സുബഹ് സെ മേ കാം കർ രഹാ ഹൂം, ഇന്ന് രാവിലെ മുതൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആജ് സുബഹ് സെ മേ കാം കർ രഹാ ഹൂം. എൻ്റെ ഓഫീസ് മുതൽ റൂം വരെ അഞ്ച് കിലോമീറ്റർ ആണ്. എൻ്റെ ഓഫീസ് മുതൽ റൂം വരെ അഞ്ച് കിലോമീറ്റർ ആണ്. മേരെ ഓഫീസ് സെ റൂം തക്, മേരെ ഓഫീസ് സെ എൻ്റെ ഓഫീസ് മുതൽ റൂം തക് റൂം വരെ പാഞ്ച് കിലോമീറ്റർ ഹെ, പാഞ്ച് കിലോമീറ്റർ ദൂർ ഹെ എന്ന് പറയാം. മേരെ ഓഫീസ് സെ, മേരെ ഓഫീസ് സെ, മേ മേരെ ഓഫീസ് സെ റൂം തക്, മേരെ ഓഫീസ് സെ റൂം തക്, എൻ്റെ ഓഫീസ് മുതൽ റൂം റൂം വരെ പാഞ്ച് കിലോമീറ്റർ ദൂർ ഹെ, അഞ്ച് കിലോമീറ്റർ ദൂരമാണ്. ഓക്കെ, അടുത്തത് അടുത്ത് അന്ന് മുതൽ ഞാൻ അവനോട് പറയുന്നതാണ് കടം വാങ്ങരുതെന്ന്. അന്ന് മുതൽ ഞാൻ അവനോട് പറയുന്നതാണ് കടം മുതൽ. അന്ന് മുതൽ എങ്ങനെ പറയാം? അന്ന് മുതൽ തബ്സെ, തബ്സെ എന്ന് പറഞ്ഞാൽ അന്ന് മുതൽ, തബ്സെ അന്ന് മുതൽ, അല്ലെങ്കിൽ ഉസ് ദിൻസെ എന്നൊക്കെ പറയാം. ഉസ് ദിൻസെ ആ ദിവസം മുതൽ. ഓക്കെ, അന്ന് മുതൽ മേ ഉസ്സെ കഹാത്ത, മേ ഉസ്സെ കഹാത്ത എന്ന് പറഞ്ഞാൽ ഞാൻ അവനോട് പറഞ്ഞു, പറഞ്ഞിരുന്നു. കർസ് മത് ലോ, കർസ് മത് ലോ എന്ന് പറഞ്ഞാൽ കടം വാങ്ങരുത്. കർസ് മത് ലോ കടം വാങ്ങരുത്. എങ്ങനെയാണ്? തബ്സെ മേ ഉസ്സെ കഹാത്ത കർസ് മത് ലോ. തബ്സെ അന്ന് മുതൽ, മേ ഉസ് കഹാത്ത ഞാൻ അവനോട് പറഞ്ഞിരുന്നു, കർസ് മത് ലോ കടം വാങ്ങരുതെന്ന്. അപ്പൊ നമ്മൾ മുതൽ ഇപ്പൊ കഴിഞ്ഞു കേട്ടോ. അതായത് മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഉദാഹരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. മുതൽ സേ ഉപയോഗിച്ചാൽ നമുക്ക് പറയാം ഞാൻ രാവിലെ മുതൽ, ഞാൻ അതുപോലെ അന്ന് മുതൽ, അതുപോലെ ഓഫീസ് ഓഫീസ് മുതൽ. അടുത്തത് കാൾ എന്ന് പറയുന്ന ശബ്ദമാണ്. കാൾ എന്ന് പറയുന്നത് സേ വെച്ചിട്ട് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്ത് പറയാം. അവൻ എന്നേക്കാൾ വലുതാണ്, അവൻ എന്നേക്കാൾ വലുതാണ് എങ്ങനെ പറയാം? വോ മുജ്സേ, വോ മുജ്സേ അവൻ എന്നേക്കാൾ, മുജ്സേ എന്നേക്കാൾ വലുതാണ്. ബഡാഹേ വോ മുജ്സേ ബഡാഹേ, വോ മുജ്സേ അവൻ എന്നേക്കാൾ വലുതാണ്, വോ മുജ്സേ ബഡാഹേ. ഓക്കെ, അപ്പൊ അവൻ എന്നേക്കാൾ ചെറുതാന്ന് പറയണമെങ്കിലോ വോ മുജ്സേ ചോട്ടാ ഹേ. വോ മുജ്സേ, അവിടെ മുജ്സെയാണ് ഇമ്പോർട്ടൻറ്റ്. മുജ്സേ എന്നേക്കാൾ, അവിടുത്തെ ആ സേ എന്ന് പറയുമ്പോൾ കാൾ എന്ന് പറയുന്ന അർത്ഥത്തിലോട്ടാ മാറാം. അപ്പോൾ വോ മുജ്സേ ചോട്ടാ ഹേ അവൻ എന്നേക്കാൾ ചെറുതാണ്. അടുത്തത് ഓക്കെ, അടുത്തത് കൊണ്ട് എന്നാണ്. കൊണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ ഉദാഹരണം നോക്കാം. വടി കൊണ്ട് അടിച്ചു. എങ്ങനെ പറയാം? വടി കൊണ്ട് അടിച്ചു എന്ന് പറയുമ്പോൾ വടി കൊണ്ട് ലാ തീസെ മാറ, ലാ തീസെ അവിടുത്തെ സ എന്ന് പറഞ്ഞാൽ കൊണ്ട് എന്ന അർത്ഥം വരും. ലാ തീസെ വടി കൊണ്ട്, മാറ അടിച്ചു, ലാ തീസെ മാറ. അടുത്തത് കാറ് കൊണ്ടിടിച്ചു, കാറ് കൊണ്ടിടിച്ചു എങ്ങനെ പറയാം? കാറ് സെ തക്രായ, കാറ് സെ തക്രായ കാറ് കൊണ്ടിടിച്ചു, കാറ് സെ കാറ് കൊണ്ട്, തക്കറായ ഇടിച്ചു.
മറ്റൊരു ഉദാഹരണം കൂടി നോക്കാം. തുമാരി മദദ് സേ, നിങ്ങളെ നിങ്ങളുടെ സഹായം കൊണ്ട്. തുമാരെ മദദ് സേ, തുമാരെ മദദ് സേ, നിങ്ങളുടെ സഹായം കൊണ്ട്. ഓക്കെ, അപ്പൊ കൊണ്ട് കിട്ടി കിട്ടിയോ? കൊണ്ട് എന്ന് പറയുമ്പോൾ എങ്ങനെ നമുക്ക് സേ ഉപയോഗിക്കാന്ന് കിട്ടിയോ? തുമാരെ മദദ് സേ. ഇതുപോലെ ഒരുപാട് ഉദാഹരണം ഉണ്ട്, കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുള്ളൂ. അടുത്തത് ഓട് എന്നാണ്. ഓട് എന്ന് പറയുമ്പോൾ ഞാൻ പറയാം അവനോട്, ഇവനോട്, മാനേജറിനോട് ഒക്കെ നമുക്ക് പറയേണ്ടി വരില്ലേ? ചിലപ്പോൾ ആ ലെവലിൽ കിടന്ന് കളിക്കുന്ന കളിയാണ് ഓട്. അപ്പൊ എങ്ങനെ പറയാം? ഞാൻ മാനേജറിനോട് പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ ആദ്യം ഞാൻ അവൻ ഞാൻ അവനോട് പറഞ്ഞിരുന്നു, ഞാൻ അവനോട് പറഞ്ഞിരുന്നു. മേനെ ഉസ്സേ കഹാ താ, മേനെ ഉസ്സേ അവനോട്, ഉസ്സേ അവിടെ രണ്ട് സാ ഉണ്ട്. ഫസ്റ്റ് അവൻ എന്നുള്ള സായും രണ്ടാമത്തത് നോ ഓട് എന്ന് കണക്ട് ചെയ്യുന്ന ആ സായും. മേ ഉസ്സേ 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 മേ ഉസ്സേ കഹാത്ത. അപ്പൊ പറയുമ്പോൾ ഉസ്സേ എന്നായിരിക്കും, എഴുതുമ്പോൾ രണ്ട് സാ വരും. ഓക്കെ, മേ ഉസ്സേ കഹാത്ത, മേ ഉസ്സേ കഹാത്ത, ഞാൻ അവനോട് പറഞ്ഞിരുന്നു. ഞാൻ മാനേജറിനോട് ലീവ് ചോദിച്ചിരുന്നു, ഞാൻ മാനേജറിനോട് ലീവ് ചോദിച്ചിരുന്നു. മേനെ മാനേജർ സേ ചുട്ടി മാങ്കി തീ, മേനെ മാനേജർ സേ മാനേജറിനോട് ചുട്ടി മാങ്കി തീ ലീവിന് ചോദിച്ചിരുന്നു. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് കിട്ടിയോ എവിടേക്കാണ് മുതൽ, കാള്, ഓട്, കൊണ്ട്, അതുപോലെ പിന്നെ ഒരാളും കൂടിയുണ്ട്. അതെല്ലാവർക്കും ഒരുവിധപ്പെട്ട ആൾക്കാർക്ക് വരാൻ ഫ്രം ആണ്. അതും കൂടി നോക്കാം. അപ്പൊ നമുക്ക് വേണമെങ്കിൽ പറയാം തും കഹാ സേ ഹോ, നീ എവിടെ നിന്നാണ്. തും കഹാ സേ ഹോ, മേ കേരള സേ ഹോ, ഞാൻ കേരള സേ ഹും, ഞാൻ കേരളത്തിൽ നിന്നാണ്. നീ എവിടുന്നാ വരുന്നത്? തും കഹാ സേ ഹോ, മാം ഓഫീസ് സേ ആ രഹാ ഹോ, ഞാൻ ഓഫീസിൽ നിന്ന് വരികയാണ്. മേ ഓഫീസ് സേ, ഓഫീസ് സേ, ഓഫീസ് സേ, ഓഫീസ് സേ ആ രഹാ ഹോ. ഓക്കെ, പിന്നെ നമ്മൾ കേരളത്തിന് പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഇപ്പോൾ എവിടെയാണെങ്കിലും ശരി നമുക്ക് നമ്മൾ ഒരുപാട് ചോദ്യം, നീ എവിടുന്നാണ് വരുന്നത്? തും കഹാ സേ ഹോ, ഞാൻ കേരള സേ ഹോ, ഞാൻ മുംബൈ സേ ഹോ, ഞാൻ ഡൽഹി സേ ഹോ എന്ന് പറഞ്ഞാൽ ഞാൻ ഡൽഹിയിൽ നിന്നാണ്, മുംബൈയിൽ നിന്നാണ്. ഓക്കെ, അങ്ങനെയാണ്. അപ്പോൾ അവിടുത്തെ സേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നിന്ന്, ഫ്രം ആണ്. ഇംഗ്ലീഷിലെ ഫ്രം ഇല്ലേ, അതാണ് ഇവിടുത്തെ സേ വരുന്നത്. ഇതൊരു വിധപ്പെട്ട ആളുകൾക്ക് അറിയുന്നതാണ്, നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഒരു ഉദാഹരണം കൂടി നോക്കാം. നമ്മളിപ്പോൾ പുറത്താണ്, അതല്ലെങ്കിൽ ഒരാളിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ ചോദിക്കാം നീ എവിടുന്നാണ് വരുന്നത്? തും കഹാ സേ ആരോ? അപ്പം പറയാം ഞാൻ സ്കൂളിൽ നിന്ന് വരികയാണ്. മേ സ്കൂൾ സേ ആ രഹാ ഹൂം. തും കഹാ സേ ആ രഹാ ഹൂം, നീ എവിടുന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്? മേ സ്കൂൾ സേ ആ രഹാ ഹൂം, ഞാൻ സ്കൂളിൽ നിന്ന്, സ്കൂളിൽ നിന്ന് എന്നുള്ളതാണ് അവിടുത്തെ സേ. മേ സ്കൂൾ സേ ആ രഹാ ഹൂം. ഓക്കെ, അതിനധികം ഉദാഹരണം പറയുന്നില്ല, കാരണം ഒരുവിധപ്പെട്ട ആളുകൾക്ക് അറിയാം. അപ്പോൾ സേ കൊണ്ടുള്ള ഉദാഹരണം കിട്ടിയോ? ഈ അഞ്ചെണ്ണം കൊണ്ട്, മുതൽ, ഓട്, നിന്ന്, അതുപോലെ കാൾ, ഈ അഞ്ചെണ്ണം സാ സേ കൊണ്ടാണ് നമുക്ക് പറയാൻ പറ്റുക. ഓക്കെ, പിന്നെ ഇതിന് ചില വാക്കുകൾക്ക് ചില ആൾട്ടർനേറ്റീവ്സ് ഉണ്ട്, പക്ഷേ മോസ്റ്റ് കോമൺലി സേ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം, എന്നാലേ കേൾക്കുന്ന സമയത്തും പറയുന്ന സമയത്തും നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നാളെ ഒരു വലിയൊരാൾ വരുന്നുണ്ട്, അതാണ് കോ. കോയും സേയും പഠിച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ, കോയും സേയും പഠിച്ചാൽ പിന്നെ നിങ്ങൾ വേറൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ട, വേറെ ഒന്നും ചെയ്യേണ്ട, നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റും. അത്രക്കും ഇമ്പോർട്ടൻസ് ആണ് ഹിന്ദിയിൽ കോ ആൻഡ് സേ. ഓക്കെ, കാരണം ഇവരുടെ കയ്യിൽ ഒരുപാട് വേർഡുകൾ ഇവർ കൈയടക്കി വെച്ചിട്ടുണ്ട്, ഈ സേയും കോയും. ബാക്കിയുള്ളവർ ഒന്നോ രണ്ടെണ്ണമൊക്കെ കൈയടക്കി വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതങ്ങ് കിട്ടിയാണ്ടല്ലോ പിന്നെ വേറെ ലെവലാണ്. അപ്പോൾ ആ വീഡിയോ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്ന് ചാനൽ കമൻറ്റ് ഇടണം, ലൈക്ക് അടിക്കണം. ഈ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് കൂതറ വീഡിയോ ആടാ എന്ന് പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ടുങ്കിൽ നൈസ് വീഡിയോ എന്നൊരു കമൻറ്റ് ഇട്ടേക്ക്. ഓക്കെ, അപ്പോൾ അഗലെ അഗലെ വീഡിയോ में फिर मिलेंगे. धन्यवाद.